ഇങ്ങനെ കിഴങ്ങ് കാണാനും അത് ചുടാനും ഒക്കെ നമുക്ക് പറ്റി. കാരണം എന്ന് പറഞ്ഞാൽ ഈ പനയുടെ ഇല വെച്ച് തന്നെ ഇത് നല്ല ചൂടാണ്, ഇവിടെ ഇരിക്കാൻ ഒക്കത്തില്ല. അതായത് ഒരു അത്യപൂർവ കാഴ്ചയാണ്. അതുപോലെ കഴിക്കണ്ടേ കേട്ടോ, നാരെല്ലാം എടുത്ത് കളഞ്ഞ് സൈഡിലത്തെ എല്ലാം എടുത്ത് കളഞ്ഞാണ്ടേ.
അത് ஆட்டோமேட்டிக்காக போகும். ആ നാര് മൊത്തം പോകും.
സംഗതി വേറൊരു അനുഭവമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇന്നേ ദിവസം വരെ ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടൊന്നുമില്ല, ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞൂടാ. അന്നേരം ഇത് വേവിച്ചും കഴിക്കാന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പം ചുട്ടാ എടുത്തേക്കുന്നത്. പക്ഷെ കിടിലൻ സാധനമാണ്. അത് മാത്രമല്ല ശരീരത്തിന് നല്ലതാണ്, ഔഷധ ഗുണമാണ്. ഇവരുടെയൊക്കെ ഈ വയസ്സിൽ എത്ര വയസ്സായി ഇപ്പം?
65.
65 വയസ്സിലും പനയെ കയറുന്ന ആളാ. നമുക്കിഷ്ടപ്പെട്ടു, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. വളരെ കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഒരു ദിവസം മൊത്തം നമ്മൾ ഇതിൻ്റെ പുറകെ നടന്നാണ് വീഡിയോ എടുത്തേക്കുന്നത്.
கிழங்கு பனங்கிழங்கு 25 கிழங்கு இருக்கு.
പനങ്കിഴങ്ങ് ഇത് എത്ര എണ്ണം ഉണ്ട്? ഇത് 25 കിഴങ്ങിരിക്കുക. എത്ര?
100 ரூபா.
100 രൂപ. പക്ഷേ ഇത് ഭയങ്കര ഗുണമുള്ളതാണ് കേട്ടോ.
ஆமாம் ஆமாம், மாவா இருக்கும்.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീവല്ലി പുത്തൂരാണ്. അതായത് തമിഴ്നാട്ടിലെ ഒരു ഉൾപ്രദേശമാണ്, ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരളം കേരവൃക്ഷങ്ങളുടെ നാടാണെന്ന് പറയുന്നത് പോലെ ഈ ഒരു നാട് പനകൾ കൊണ്ട് പനയും കൊണ്ട് മാത്രം ജീവിക്കുന്ന, ആ പനയുടെ ഒരു കാര്യം പോലും കളയാനില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയ്ക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് നമ്മൾ ഈ ചുറ്റും കാണുമ്പോൾ അറിയുന്നുണ്ട്, ഈ കുടിലുകളും വീടുകളും ഒക്കെ ഉണ്ടോ, ഇതെല്ലാം പനയുടെ ഓലയും അതേപോലെ തന്നെ പനയും കൊണ്ടുണ്ടാക്കിയ വീടുകളാണ്. അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു മേച്ചിലൊക്കെ കഴിഞ്ഞാൽ ഒരു 5 കൊല്ലം 6 കൊല്ലം 7 കൊല്ലമൊക്കെ പിന്നെ അത് മേണ്ടി അകത്ത് വരത്തില്ല. അത് മാത്രമല്ല 10 വർഷത്തിൽ കൂടുതൽ ഈ കുടിലുകൾ ഇങ്ങനെ നിൽക്കും. അത് മാത്രമല്ല ചൂടെന്തുവാന്ന് AC-യെക്കാട്ടിലും തണുപ്പാണ് ഉണ്ടാകുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇവർ ഈ പന കൊണ്ടാണ് പനയുടെ ഓരോ പ്രോഡക്റ്റുകളും വെച്ച് അവർ പനനൊങ്ങ്, പന തേങ്ങ അങ്ങനെ കരിക്കുക, അതേപോലെ തന്നെ പനയുടെ കിഴങ്ങ്, ആ കിഴങ്ങ് എങ്ങനെ ഉണ്ടാവുന്നതെന്നും ആ കിഴങ്ങ് കഴിക്കുന്നത് എങ്ങനെയാണെന്നും ആ കിഴങ്ങ് എങ്ങനെ പിന്നെ നമ്മൾ പറിച്ചെടുത്ത് അത് ചുട്ട് തിന്നുന്നതും ഒക്കെ നമ്മുടെ ഈ വീഡിയോയിൽ വളരെ രസകരമായി നമ്മൾ കാണിക്കുന്നതായിരിക്കും. അത് നമുക്ക് ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇപ്പം ഇവിടെ ഒരു ചെറിയ കുടിലാണ് ഇരിക്കുന്നത്. ചെറിയ കുടിലാണെങ്കിൽ അവർക്ക് അതൊരു കൊട്ടാരം തന്നെയാണ്. ഇതിൻ്റെ ഒരു ആകൃതിയൊക്കെ നമുക്കത് കാണാനുള്ളതാണ്. അതേപോലെ ഇവിടുത്തെ വീടുകൾക്കൊന്നും ഡോറില്ല, അതൊരു വലിയ സംഭവമാണ്. ചേട്ടാ നമസ്കാരം.
ஆ நமஸ்காரம்.
നമസ്കാരം. എന്തോ കയ്യിരിക്കുന്നത്?
கிழங்கு.
കിഴങ്ങ്, പനങ്കിഴങ്ങ്.
கிழங்கு, பனங்கிழங்கு. ஆமாம்.
ഇത് ഇവിടുത്തെ ആഹാരമാ?
இதுதான் கூண் ஆகாரம், சத்தான பொருள்.
ഓഹോ ഹോ, നല്ല വൈറ്റമിനാ.
ஆ. உடம்பு பேலன்ஸ் ஆனது, சத்தானது, சத்து பொருள்.
ഇതിപ്പം പച്ചക്ക് തിന്നുവാണോ?
சுடணும், சுட்டால் தான் டேஸ்ட்டாக இருக்கும்.
ഇത് ചുട്ടയാണോ?
ஆமாம், இது சுட்டது சுட்டது.
ചുട്ടത്. ഓ അത് ശരി. ആഹാ, ഇതാണോ കഴിക്കുന്നത്?
ஆமாம். ஒடிச்சு சாப்பிடணும்.
ആ ഹാ ഹാ ഹാ.
ஆ.
ഇവിടെ എന്താ ജോലി?
எங்களுக்கு 3 மாதம் இதே ஜோலியாக தான் நாங்கள் காட்டிலே தான் இருப்போம்.
ആ ആ
என்ன வேறு பொருள் எதுவும் வாங்கணும்னா ஊருக்குள்ளே போவோம். மளிகை சாமான் எதுவும் வாங்கணும்னா ஊருக்குள்ளே போவோம்.
ഇതെന്തിനാ കാടാ?
இது காடு, அதுங்க தான் ஊர்.
ആ ഊര്. ആ ആ ആ.
ஊர். ஆமாம், 1 கிலோமீட்டர் தாண்டி வந்திருப்பீங்கள்ல, அதுதான் ஊர்.
ഓ ഹോ ഹോ. എന്താ ജോലി?
ஒன்றும் புரியல.
വേല.
வேலை நாங்கள் மரம் ஏறுற வேலை தான். மரம் ஏறுற.
ഇപ്പം പന കയറിയിട്ട് വരുവാന്നോ?
இப்போதைக்கு இன்னும் தொழில் ஆரம்பிக்கல, இன்னும் 1 மாதம் ஆகலாம்.
ഇല്ല. പന കയറി എന്തോ ജോലി? പന ചെത്തുവാന്നോ അതോ പിന്നെ തേങ്ങ എടുത്താന്നോ എന്തോ പരിപാടി?
அதில் ஏறி கருப்பட்டி தான் காய்ச்சுவோம். பயணி இறக்கி கருப்பட்டி தில்லு எடுக்கிறது.
കരിപ്പട്ടി. ആ ഹാ ഹാ. ഓ അത് ശരി.
ஆமாம்,
അതെങ്ങനെ?
அந்த இருக்க அடுப்பு, அதை பயணி கொண்டு வந்து அதில் வச்சு காய்ச்சுவோம்.
ആ. ഓഹോ ഹോ.
அதுக்கு ஒரு கொப்பரை எடுத்து அதுக்குள்ளே வச்சு
ഓഹോ. കരിപ്പോട്ടിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആദായം.
ஆகாரம் மாதிரி உடம்புக்கு நல்லது, மருந்து பொருள்.
ആ. ഓഹോ.
ஆமாம்.
അതായത് കരിപ്പോട്ടി എന്ന് പറയുന്നത് മരുന്നുമാണ്, അതുകൂടെ തന്നെ ഇവരുടെ ജീവിതമാർഗം ഈ കരിപ്പോട്ടി ആണ്. അതായത് നമ്മൾ പനങ്ക പാവിയേക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ തേങ്ങ പാകുന്നതിൻ്റെ കൂട്ട് തന്നെ മണ്ണിൻ്റെ ഉപരിതലത്തിൽ ദാണ്ട് ഇതേപോലെ അതിൻ്റെ മുള കിളിക്കത്തക്കോണം ഉപരിതലത്തിൽ നട്ടിട്ട് അത് കിളിക്കുമ്പം അത് താഴേക്ക് വേര് പോവും. ആ വേര്, അതായത് വേരെന്ന് പറയാൻ ഒക്കത്തില്ല, അതാണ് ഈ കിളങ്ങ് എന്ന് പറയുന്ന സാധനം. കാണിച്ചു തരാം. നമ്മളിങ്ങനെ മാന്തണം, ഏതാണ്ട് ഒരു 2-2.5 അടിയോളം താഴേക്ക് പോകാറുണ്ട്. ഇതാണ് ഇവർ പറയുന്ന പഴം കിഴങ്ങ്. അതായത് തേങ്ങ പോലെ തന്നെ നമ്മൾ നടുമ്പം ഈ നട്ടത് താഴേക്ക് വന്ന് അതിൻ്റെ വേര് താഴോട്ട് വന്നിട്ട് ഇതിങ്ങനെ വരുന്നതാണ്. ഇത് ഈ 100 ദിവസം 130 ദിവസത്തിനകത്ത് വെച്ച് എടുത്തില്ലെങ്കിൽ ഇത് വേരായി തന്നെ അങ്ങ് മാറും. ഇത് വലിയ പനയായിട്ട് മാറും. അതായത് ഇതിനകത്ത് നമ്മുടെ തേങ്ങയുടെ നൊങ്ങിൻ്റെ കൂട്ട് തന്നെ ഇതിനകത്ത് കഴിക്കാൻ വേണ്ടിയുള്ള സീഡുണ്ട്. അങ്ങനെയാണ്. അന്നേരം നമ്മൾ റോഡിലും ഒക്കെ കണ്ടിട്ടുണ്ട് പനം കിഴങ്ങ്, പനം കിഴങ്ങെന്ന്. പക്ഷെ നമുക്ക് എന്തുവാണെന്ന് ഇതുവരെ അറിഞ്ഞൂടാ. ഇത് നമ്മൾ വ്യത്യസ്തമായ ഒരു സംഭവമാണ്. ഇത് ഒരു ഉൾപ്രദേശമാണ്, തമിഴ്നാടിൻ്റെ ഉൾപ്രദേശമാണ്. അവിടെ കൃഷി ചെയ്യുന്നതാണ്. ഇത് ഇവരുടെ ഒരു വരുമാന മാർഗമാണ്. ഒരു 100 കിഴങ്ങിനൊക്കെ ഇവർ ഒരു 400 രൂപ 350 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഇതാണ് പഴങ്കിഴങ്ങ്. അതായത് നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് പറയുന്നത് വളരെ അത്യപൂർവമായ ഒരു വീഡിയോ ആണ്. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക.
இந்த கிழங்கை சுடுறதுக்கு சட்டி, இந்த கம்பு இதெல்லாம் தேவை. வைக்கணும். அது
ஓ, அப்படி ஓ, மேலே வச்சா.
அதுக்கு வேண்டாம், இப்படி மேலே வச்சிருவோம். ஆ,
ம்.
இது நல்லா சூடாக இருக்கும்.
ഇതിങ്ങനെ ഇപ്പം നമ്മൾ പനങ്കിഴങ്ങ് ചുടുവാണ് കേട്ടോ. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അത് ചെറിയ കാര്യമല്ല. ഇങ്ങനെ കിഴങ്ങ് കാണാനും അത് ചുടാനും ഒക്കെ നമുക്ക് പറ്റി. കാരണം എന്ന് പറഞ്ഞാൽ ഈ പനയുടെ ഇല വെച്ച് തന്നെ ഇത് നല്ല ചൂടാണ്. ഇവിടെ ഇരിക്കാൻ ഒക്കത്തില്ല, അമ്മാതിരി ചൂടാണ്. അത് വിറവ് വെച്ചാ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും പിന്നെ ഇതേപോലെ ചൂട് കിട്ടത്തില്ല. അതിലും ഈ ഇവിടെ ഇരിക്കാനും പറ്റത്തില്ല, അതേപോലുള്ള ചൂടാ. അണ്ണൻ്റെ പേരെങ്ങനെയാ? പേര് ശിവസ്വാമി അണ്ണനാണ് നമുക്കിതെല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ.
சிவசாமி.
വലിയൊരു സഹായമാണ് നമ്മുടെ ചാനലിന് വേണ്ടി ശിവസ്വാമി അണ്ണൻ കാണിച്ചു തരുന്നത്. അതിൽ ഇവിടെ അങ്ങ് ഇരിക്കാൻ അതിലൊരു കാൽ മണിക്കൂർ വേണം ഈ പനങ്കിഴങ്ങ് ചൂടായി. പക്ഷേ ഭയങ്കര ചൂടാണ്, നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അതിൽ അത്രയും ചൂട്. ഇവർ ഈ പനയുടെ ഓല വെച്ചല്ലാതെ, ഉണങ്ങിയ ഓല വെച്ചല്ലാതെ വേറെ ഒന്നും കൊണ്ട് ഇത് ചെയ്യത്തില്ല. അതേപോലെ രണ്ട് കലമൊക്കെ വെച്ച് അതിൻ്റെ മണ്ടേ കട്ട് ഹൈറ്റൊക്കെ ലെവൽ ചെയ്താണ് ചെയ്യുന്നത്. അതായത് ഒരു അത്യപൂർവ കാഴ്ചയാണ്. നമ്മുടെ പനങ്കിഴങ്ങ് ഏതാണ്ട് ചുട്ട് അതിൻ്റെ പാകത്തിനായിരിക്കുകയാണ്. തീയൊക്കെ ഇപ്പം നമ്മൾ നിർത്തി വരികയാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുള്ളതാണ്. അതിന് മുമ്പ് വേറൊരു കാര്യം വേണം പറയാനുണ്ട്. ഈ ഒരു കമ്പ് കണ്ടോ? ഇവരുടെ പൂർവികന്മാർ അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഈ കമ്പ് വെച്ചാണ് ഇവർ ഇത് ചൂടുന്നത്. ഈ കമ്പല്ല, ഈ ചെടിയുടെ കമ്പ് വെച്ചാണ് ചൂടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ എത്ര തീ ഉണ്ടെങ്കിലും ഈ കമ്പ് കത്തിപ്പോകത്തില്ല. ഈ സ്ഥാനത്ത് വേറെ ഏത് ചെടിയുടെ വേറൊരു കമ്പാണെങ്കിൽ കത്തി നശിച്ചു പോകും. അതാണ് അതിൻ്റെ സത്യം. പനങ്കിഴങ്ങ് പാകമായി. ദാണ്ട് ഇത് എന്ത് ചെയ്യേണ്ടത്? എങ്ങനെയാ ഒന്ന് കാണിച്ചു?
இது உரிச்சு காட்டுங்க.
ഇതെങ്ങനെയാ?
அது தோல் உரிக்கணும். சொல்லுங்க.
தோல் உரிக்கணும். இதை சுட்டு.
ഓഹോ, തോലുരിക്കണം.
ஆமாம், தொலி
തൊലി കളയണം.
ഓഹോ, ഇങ്ങനെ.
ഇത് നല്ല ടേസ്റ്റാണ്.
ആണോ?
ഇത് മാത്രം ചൂട് കാണും.
சுடும். ஆறும் ஆறணும் சுடும்.
സൂപ്പറാട്ടോ.
അത് പ്രത്യേക ടേസ്റ്റാണ്.
ചെറിയ കള്ളിൻ്റെ രുചി.
ആ പോകത്തില്ല.
ഇതേപോലെ കഴിക്കണ്ടേ കേട്ടോ. നാരെല്ലാം എടുത്ത് കളഞ്ഞ് സൈഡിലത്തെ എല്ലാം എടുത്ത് കളഞ്ഞാണ്ടേ.
അത് ഓട്ടോമാറ്റിക്കാக പോകും. ആ നാര് മൊത്തം പോകും.
സംഗതി വേറൊരു അനുഭവമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇന്നേ ദിവസം വരെ ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞൂടാ. അന്നേരം ഇത് വേവിച്ചും കഴിക്കാന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പം ചുട്ടാ എടുത്തേക്കുന്നത്. പക്ഷെ കിടിലൻ സാധനമാണ്. അത് മാത്രമല്ല ശരീരത്തിന് നല്ലതാണ്, ഔഷധ ഗുണമാണ്. ഇവരുടെയൊക്കെ ഈ വയസ്സിൽ എത്ര വയസ്സായി ഇപ്പം?
65.
65 വയസ്സിലും പനയെ കയറുന്ന ആളാ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത് ഇവര് എന്നും കഴിക്കുവോ?
ഇത് ചാടുலாம் கேட்குறாரு.
ஆ, சாப்பிடுவோம்.
ആ, ദിവസവും ശാപ്പിടുന്ന ആളാ ഇത് കേട്ടോ. ഇവരുടെയൊക്കെ സ്ഥിരമുള്ള ഒരു ആഹാരമാണിത്. അങ്ങനെ തീർച്ചയായിട്ടും നമുക്കിഷ്ടപ്പെട്ടു, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. വളരെ കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഒരു ദിവസം മൊത്തം നമ്മൾ ഇതിൻ്റെ പുറകെ നടന്നാണ് വീഡിയോ എടുത്തേക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അതേപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കൂടി ഇതൊന്ന് കാണട്ടെ. സത്യം പറഞ്ഞാൽ അപൂർവമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതേ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.